അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഈ ഇരിക്കുന്ന ഇത്തരം വലയാണ് കേട്ടോ. നമ്മളൊരു മൂന്ന് നാല് ടൈപ്പ് വല എടുത്തിട്ടുണ്ട്. അപ്പോൾ വല കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ തോട്ടിൽ വെച്ചിട്ട് കുറുവെ പിടിക്കാനായിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറുവെ പിടിക്കാനായിട്ട് നമ്മൾ ഈ ചരുവത്തിനകത്താണ് കേട്ടോ വല എടുത്തേക്കുന്നത്. കാരണം നമുക്ക് മടക്കി വെക്കാനും എല്ലാത്തിനുമൊക്കെ ആയിട്ട് എളുപ്പം ഈ ഇങ്ങനെ ഈ പാത്രത്തിനകത്ത് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളിവിടെ ഈ തോടിന് വലിയ വലിപ്പം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നീട്ടി വല വെക്കുന്നില്ല കേട്ടോ. നമ്മൾ രണ്ട് മൂന്നിടത്തായിട്ട് ഇതുപോലെ പിന്നെ ഒരു നാലടി അഞ്ചടി നീളത്തിൽ മുറിച്ചിട്ടുള്ള വലയാണ് നമ്മൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നിടത്തായിട്ട് വെക്കാനായിട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ കുറുവയ്ക്കൊരു കുഴപ്പമുണ്ട്. ഇത് വല കണ്ടു കഴിഞ്ഞാൽ ആ വലയ്ക്ക് ദൂരത്തേക്ക് മാറി നിൽക്കും. അതായത് വലയുടെ അടുത്ത് വരാതെ വലയിൽ നിന്നും മാക്സിമം ഡിസ്റ്റൻസ് മാറി നിൽക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ വന്ന് കയറുന്ന ഒന്നോ രണ്ടോ മീനായിരിക്കും നമുക്ക് ഈ വലയ്ക്കകത്ത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വല ഒരുപാട് നീട്ടിയിട്ടിട്ട് കാര്യമില്ല. ഒരു രണ്ട് മൂന്നിടത്തായിട്ട് നമ്മൾ ഈ ഇതുപോലെ കെണി ഒരുക്കിയിട്ട് നമുക്ക് കെണി ഒരുക്കിയാലേ നമുക്കിതുപോലെ മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ വലയായിട്ട് മുറിച്ചിട്ട് നമ്മൾ രണ്ട് മൂന്നിടത്തായിട്ട് ഇതുപോലെ വല വെക്കാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല. മീനുകൾ സ്വാഭാവികമായിട്ടും അരുവ് പറ്റി കയറി വരാനായിരിക്കും സാധ്യത. അപ്പോൾ നമുക്ക് അരുവി തന്നെ പിടിച്ച് വിട്ടുകൊടുക്കാം. അപ്പോൾ വല ഇങ്ങനെ കുറുകെ നിൽക്കുകയും ചെയ്യും. കറക്റ്റായിട്ട് മീനുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് സ്പോട്ട് ചെയ്ത് പിടിക്കുകയും ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു കോർണർ ബേസ് ചെയ്തായിരിക്കും മീൻ കൂടുതൽ വരാൻ സാധ്യത. അപ്പോൾ നമുക്ക് ഈ കോർണർ തന്നെ കയറ്റി വെക്കാം.
വെള്ളത്തിൽ നല്ല ശക്തമായിട്ടുള്ള ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വല അടിയൊഴുക്കിപ്പെട്ടിട്ട് താപ്പോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് മീൻ ഇതിനകത്ത് കുരുങ്ങി കിട്ടൂല. അപ്പം അതുകൊണ്ട് നമ്മൾ വല വലിച്ച് വെച്ചിട്ട് വെയിറ്റ് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി അത്യാവശ്യം കുറച്ച് പാടാണ് നമുക്കിവിടെ വല വെക്കാൻ. ഒഴുക്ക് കിടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ്. എന്നുവെച്ചാൽ നമുക്ക് വലയ്ക്ക് അടിമണിയൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ചെറിയൊരു വയറാണ്, ചെമ്പ് വയറാണ് കേട്ടോ നമ്മൾ വെയിറ്റായിട്ട് ഇതിന് അടി കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധപ്പെട്ട നമുക്കിവിടെ വലിയ ഒഴുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു വെയിറ്റ് മതി, ധാരാളമാണ്. പക്ഷേ ഇപ്പം ഇപ്പോൾ ഇത് കനാൽ തുറന്ന് വിട്ടേക്കുന്നതുകൊണ്ടാണ് നമുക്ക് വെയിറ്റ് അധികമായിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലയൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് വലയും കൂടെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ വീഡിയോയുടെ ലെങ്ത് നമ്മൾ അധികമായിട്ട് ഇങ്ങനെ കൂട്ടി കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വല വെച്ചിട്ട് പിന്നെ നമ്മൾ വല പിന്നെ നമ്മൾ അടുത്ത വലയൊന്നും വെക്കുന്ന നമ്മൾ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ വല എടുക്കുന്ന വീഡിയോസ് മാത്രമേ നിങ്ങൾക്ക് ഇനി കാണിക്കുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ വീഡിയോയുടെ ലെങ്ത്തും കൂട്ടണം, നിങ്ങൾക്ക് ബോറും അടിക്കത്തില്ല. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാനെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ വെച്ച വല നോക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വല ഏകദേശം എല്ലാ വലയ്ക്കകത്തും മീൻ അടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഈ കിടക്കുന്നതൊക്കെ നമ്മുടെ വലയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഇറങ്ങി മീൻ പറക്കാനായിട്ടുള്ള പരിപാടി നോക്കാം കേട്ടോ. അത് നമ്മൾ മീനല്ല പറക്കുന്നത്, അത് നമ്മൾ വല ഫുള്ളായിട്ട് ആ ചേറുവാണ് കേട്ടോ, പുതച്ചിട്ടുണ്ട് അത്യാവശ്യം. നമുക്ക് വല ആദ്യം ഇതിനകത്തോട്ട് വാരി അങ്ങ് വെക്കാം. ഇത് നമുക്ക് വല മീൻ ഉൾപ്പെടെ വാരി
ഇങ്ങനെ തിരിച്ചു
കയറ്റാം.
മടക്ക് അങ്ങനെ മടക്കി തിരിച്ചാൽ മതി. ഇതോടെ തിരിച്ചോട്ട് പോരെ.
അപ്പോൾ നമുക്കിതിനകത്തെല്ലാം മീൻ അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. മീനാണ് കേട്ടോ, മീനടിച്ചാ മീനടിച്ച് കിടക്കുകയാണ് ഇതിനകത്തെല്ലാം. ക്യാമറയ്ക്കകത്തെല്ലാം വെള്ളം തെളിപ്പിച്ചെന്ന് തോന്നുന്നു. നമുക്കിത് നേരെ വാരി തലയ്ക്കകത്ത് വെക്കാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഒരു മീൻ മൂന്ന് മീനോളം നമുക്കിതിനകത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ വല കട്ട് ചെയ്ത് പീസ് പീസാക്കിയാണ് വെച്ചത്. നമുക്ക് അത്യാവശ്യം മോശമല്ല, ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആദ്യത്തെ വലയ്ക്കകത്ത് അത്യാവശ്യം മീനാണ്. നമുക്ക് അടുത്ത വല എടുത്തോട്ട് നീങ്ങാം. അത്യാവശ്യം നല്ല സൈസ് കുറുവയാണ് കേട്ടോ അടിച്ചേക്കുന്നത്, കിടിലൻ കുറുവയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വല എടുത്ത് പോയിട്ട് ആ വലയും കൂടെ നമുക്ക് എടുക്കാം.
അത് അതുപോലെ തന്നെ അവിടെ നിന്ന് എടുത്ത് വെള്ളം ചെറുത്തി.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ചരുവം നമുക്കൊന്ന് ഒതുക്കി വെക്കാം കേട്ടോ.
വലിച്ചു അങ്ങോട്ടേക്ക്. ആ, എന്നിട്ട് പിടിച്ച അങ്ങോട്ട് അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് പിടിച്ച പോലെ.
ഒരു കമ്പ് കയറി ഉടയ്ക്കുന്നുണ്ട്. പിന്നെ നൈസായിട്ട് കമ്പ് ഇറക്കി മാറ്റണം. നമുക്ക് അടുത്ത മീൻ ഇതിനകത്ത് കുരുങ്ങി കിടപ്പുണ്ട് കേട്ടോ. ആണ്ടേ ആ കിടക്കുന്നു. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുരുങ്ങി കിടക്കുകയാണ്. നമ്മൾ വലയ്ക്കകത്ത് പോകാനായിട്ടുള്ള ഫൈനൽ ശ്രമമാണ് കേട്ടോ. നമുക്ക് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കുറുവ അടിച്ചിട്ടുണ്ട് ഗൈസ്.
ഒരു തുണി ചവിട്ടിക്കകത്ത് നോക്കണം കേട്ടോ. പതുക്കെ ഇങ്ങോട്ട് പൊക്കായി.
നമുക്ക് അടുത്ത വലയും കൂടെ നോക്കാം ഗൈസ്. നമുക്ക് മൂന്ന് വലയാണ് നമ്മൾ വെച്ചേക്കുന്നത്. നമുക്ക് ആ വലയ്ക്കകത്ത് ഒരെണ്ണം കുരുങ്ങി കിടപ്പുണ്ട് കേട്ടോ. ഓടാനുള്ള മാക്സിമം ശ്രമമൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വല നമ്മൾ ലാസ്റ്റ് വെച്ച വലയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന വല എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വെച്ച വലയാണ്. ഇത് നമ്മൾ സൈഡിൽ നിന്ന് എടുത്ത് വരണം കേട്ടോ. ഇതിൻ്റെ പക്ക് പിടിച്ച് വേണം നമ്മൾ പോകാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വല ഇറക്കുന്ന സമയത്ത് നമുക്ക് അത് കുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയ്യോ ഒരു മീനുണ്ടായിരുന്നല്ലോ ഇവിടെ.
നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്, വേണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് വല നിറയെ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ വല പൊട്ടിപ്പോകാതെ നമുക്ക് നൈസായിട്ട് നോക്കിയെടുക്കണം. പിന്നെ ഇവിടെ കുറച്ച് എക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഒരു ചെറിയൊരു സീനേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പ്രതീക്ഷിച്ച പോലെ തന്നെ അത്യാവശ്യത്തിന് കുറച്ച് മീനും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വലയുമായിട്ട് നമ്മൾ തിരിച്ച് കരയെ കയറാം കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാതെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓപ്പസ് പിടിച്ചാൽ അടിച്ച മീൻ ഓരോന്നോരോന്നായിട്ട് നമ്മൾക്ക് ഇതിനകത്ത് ഇളക്കുന്നതാണ് ഗൈസ് ഒരു ചെറിയൊരു ടാസ്ക് ഉള്ളത്. വലയും പൊട്ടാതെ അധികം മീനിൻ്റെ ശരീരഭാഗം അധികം പോവാതെ നമ്മൾ ഇതിനകത്ത് ഇളക്കണം, അതാണ് ഒരു ടാസ്ക്. നമ്മുടെ നമ്മളെ ആദ്യത്തെ മീനെ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി ടാസ്ക് ആയിരുന്നെങ്കിലും
അത്.
കാറ്റൂടെ കിടക്കുന്നുണ്ടല്ലേ, ചെറിയൊരു പാടുള്ളത്. അപ്പോൾ ഗൈസ് വല കുടഞ്ഞു കുടഞ്ഞ് ഞാൻ കുഴഞ്ഞു. ഇനിയിപ്പോൾ ബാക്കി അച്ഛനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ നമുക്ക് വലയ്ക്കകത്ത് നിന്ന് അടുത്ത മീനൂടെ കുടഞ്ഞിട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ മീനാണ് കേട്ടോ ഈ വീണേക്കുന്നത്. അത്യാവശ്യം സൈസുള്ള മീൻ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. നാലഞ്ചെണ്ണം ഉള്ളെങ്കിലും നമുക്ക് നല്ല സൈസുള്ള കുറുവ തന്നെയാണ് കേട്ടോ. കുറുവയുടെ മാക്സിമം സൈസൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് വരുന്നത്. ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ വരുന്ന കുറുവകളും ഉണ്ട് കേട്ടോ. ചിലയിടത്ത് തൂളി എന്നൊക്കെ പറയും, നമ്മളിവിടെ കുറുവ എന്നാണ് പറയണത്, കുറുവ പരലെന്നൊക്കെ പറയണേ. പിന്നെ ഈ കുറുവയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കരക്കേക്ക് കരയിലോട്ട് വന്ന് ഒരു മിനിറ്റൊക്കെ കൊണ്ട് ആളങ്ങ് പിന്നെ ഇതായി പോവും. അധിക നേരം ഇങ്ങനെ കരയ്ക്ക് ഇരിക്കത്തില്ല, അത് കരയ്ക്ക് കിടന്ന് പിടയ്ക്കത്തില്ല. നമ്മൾ പിടിച്ച് കരയ്ക്കോട്ട് എടുത്തു കഴിഞ്ഞാൽ പിടപ്പപ്പോഴേ കഴിയും. അതെ, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീനും ദാ ഇവിടെ വീണിട്ടുണ്ട്. ഇനിയും കിടക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ വല ഇളക്കാനും കിടപ്പുണ്ട്, മീൻ നമുക്ക് പറക്കാനും കിടപ്പുണ്ട് കേട്ടോ.
നമ്മൾ അടുത്ത വല എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വലയ്ക്കകത്തുള്ള കുറുവയും കൂടെ നമ്മൾ പറക്കിയെടുക്കാൻ പോവാണ്. നമുക്ക് കിട്ടിയത് വെച്ചിട്ട് ഏറ്റവും വലിയ കുറുവ നമുക്ക് ഈ വലയ്ക്കകത്ത് അടിച്ച കുറുവയാണെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ചെറിയ വലിപ്പ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് വേണ്ടേ, നമ്മുടെ എല്ലാ മീനുകളും നമ്മൾ പറക്കിയെടുത്ത് കേട്ടോ.
പിന്നെ പോകുന്ന ഇത് കുടഞ്ഞെടുക്കാം.
അപ്പോൾ എല്ലാ മീനുകളും പറക്കിയെടുത്തപ്പോഴത്തേക്ക് നമുക്ക് കണ്ടേ ഇത്ര മീനുകളാണ് കിട്ടിയത്. ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടില്ലേ ഗൈസ്, അത്യാവശ്യം നല്ല സൈസ് മീനാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ വല വെച്ചു. ഉച്ചയ്ക്ക് വല വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടി. അപ്പോൾ അതിനുശേഷം പിന്നീട് നമുക്ക് ഇതുവരെ മീനൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ പോയി മുടിയൊന്ന് വെട്ടി കേട്ടോ. അതാണ് നിങ്ങൾക്ക് രണ്ട് കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഷൂട്ട് ചെയ്തതായിട്ട് തോന്നും, പക്ഷേ അങ്ങനല്ല കേട്ടോ. രാവിലെയും വൈകിട്ടുമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ മുടി വെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ അതിനകത്തൊരു ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട് കേട്ടോ. ബൈ.